നമസ്കാരം football fans, welcome back to Football is Life. Manchester City versus Arsenal പൂജ്യം പൂജ്യം ഡ്രോയിന്റെ മാച്ച് റിവ്യൂയിലേക്ക് ഏവർക്കും സ്വാഗതം. ഭയങ്കര ബിൽഡപ്പ് ആയിരുന്നു മാച്ചിൽ. The title challengers, കാരണം ആഴ്സണൽ ജയിച്ചു കഴിഞ്ഞാൽ ലിവർപൂളിന്റെ മുകളിൽ പോകും. ലിവർപൂൾ അതിനു മുമ്പ് തൊട്ടു മുമ്പ് കളി ജയിച്ചിട്ടുണ്ടായിരുന്നു, ബ്രൈറ്റണിനെതിരെ രണ്ട് പൂജ്യം കളി ജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ലിവർപൂൾ വാസ് അഹെഡ്. നേരെ മറിച്ച് മാഞ്ചസ്റ്റർ സിറ്റി ജയിച്ചു കഴിഞ്ഞാൽ ലിവർപൂളിന്റെ ഗ്യാപ്പ് ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ അവന്റെ ഭയങ്കര ഹൈപ്പോടെയാണ് കളി തുടങ്ങിയത്. മാച്ചിന്റെ റിവ്യൂ, ആദ്യ പകുതി ആദ്യ പകുതി കഴിഞ്ഞു, രണ്ടാം പകുതി കളി അവസാനിച്ചു. ബോറൻ കളി എന്ന് പറഞ്ഞാൽ അന്യായ ബോറൻ കളി. അതായത് ആഴ്സണൽ ആർട്ടെറ്റ പറഞ്ഞു, മക്കളെ എന്തെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ നമ്മൾ കളിക്കരുത്, അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കരുത്, പെറ്റ് കിടന്നോ, low block, train, bus, ship, പിന്നെ അപ്പുറത്തെ വീട്ടിലെ കുറച്ച് പച്ചക്കറി സാധനങ്ങൾ എല്ലാം കൂടി എടുത്തിട്ട് ഒരു ലോ ബ്ലോക്ക് കിട്ടും. പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം you going to Etihad and you wanted, എന്താ പറയണേ, not to lose the match. അതായിരുന്നു ആർട്ടെറ്റയുടെ മൈൻഡ് സെറ്റ്. എന്നിട്ട് പോലും കുറെ കൂടെ ഒപ്പോസിഷൻ ബോക്സിൽ ടച്ചസ് എടുക്കുകയും കുറച്ചും കൂടെ ബെറ്റർ ചാൻസസ് ക്രിയേറ്റ് ചെയ്തു ആഴ്സണലായിരുന്നു. സോ ആ സ്ട്രാറ്റജി വർക്ക്. അതൊരു ഗോളിലേക്ക് കൺവേർട്ട് ചെയ്തിരുന്നു എന്നുണ്ടെങ്കിൽ that strategy would have really worked. പ്രത്യേകിച്ച് ആഴ്സണലിന് ഒരു മനോഹരമായ ഒരു ചാൻസ് കിട്ടിയത് ട്രൊസാർഡിനായിരുന്നു. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ടു ലേ ഓഫ് മാർട്ടിനെല്ലിക്ക് ഒരു അവസരം കിട്ടി. പക്ഷെ അത് ലേ ഓഫ് ചെയ്യുന്നതിന് പകരം ട്രൊസാർഡ് പറഞ്ഞു, ഈ ഭാരം മുഴുവനും ഈ തോളിൽ ഞാൻ കൊണ്ടു നടക്കാം എന്ന് പറഞ്ഞിട്ടൊരു ഷോട്ട് എടുത്തു. അപ്പോഴത്തേക്ക് ആ ആംഗിൾ പോയപ്പോഴത്തേക്കും പിന്നെ മനസ്സിലായി ഷോട്ട് എടുക്കാനുള്ള ചാൻസ് ഇല്ല. ഫസ്റ്റ് ടൈം തന്നെ പാസ് ലേ ഓഫ് ചെയ്തിരുന്നുണ്ടെങ്കിൽ Martinelli was through to the goal with one on one with goal keeper. അത് കുറേം കൂടെ ചാൻസ് ഉണ്ടാക്കിയേനെ. ഇപ്പുറത്തെ സൈഡില് എർലിംഗ് എർലിംഗ് ഹാലൻഡ് ആയിരുന്നു കോമഡി. എർലിംഗ് ഹാലൻഡും ഗബ്രിയലും തമ്മിൽ ഫുൾ വാക്ക് തർക്കം. നീ പോടാ, നീയാണ് നീ ആരടാ, നിന്റെ വിചാരം രണ്ടും കൂടെ ഉന്തും തള്ളും വഴങ്ങും, മറ്റേ കൊച്ചു പിള്ളേരെ തർക്കിച്ച് നടക്കണ പോലെ ഫുൾ നയൻറ്റി മിനിറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് നടക്കുകയായിരുന്നു. സാലിബ നേരെ മറിച്ച് ഇപ്പുറത്തെ പോലെ കമാൻഡിങ് ആയിട്ടുള്ള പെർഫോമൻസ്, വളരെ cool and calm and composed, Rolls Royce defender എന്നൊക്കെ പറയുന്ന രീതിയിൽ he was excellent in the defence. So ആർട്ടെറ്റയുടെ plan really work. And പിന്നെ ആർട്ടെറ്റ ഏറ്റവും കൂടുതൽ ബെറ്റ് ചെയ്തുകൊണ്ടിരുന്ന സെറ്റ് പീസസിലാണ്. കാരണം ആഴ്സണൽ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ സെറ്റ് പീസസിൽ അടിച്ചിരിക്കുന്ന ഗോൾ അടിച്ചിരിക്കുന്ന ഒരു ടീം ആയതുകൊണ്ട് കോർണേഴ്സ് കിട്ടുന്നുള്ളത് ആർട്ടെറ്റയ്ക്ക് അറിയാമായിരുന്നു. പക്ഷെ എന്നാലും അത് ക്യാപിറ്റലൈസ് ചെയ്യാൻ പറ്റിയില്ല. സോ യെസ്, ആ സ്ട്രാറ്റജി വർക്ക്, പക്ഷെ അതൊരു ഗോളിലേക്കോ അല്ലെങ്കിൽ ഒരു ജയത്തിലേക്കോ അത് ആർട്ടെറ്റയ്ക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. നേരെ മറിച്ച് possession was completely with Manchester City and Manchester City attacking third looked very dry. ഞാൻ മറ്റേ ചെൽസിയുടെ കളി വല്ലതും കാണണമെന്നുള്ളത് വിചാരിച്ചു പോയി, അത്രയ്ക്ക് ഡ്രൈ ആയിരുന്നു അറ്റാക്കിംഗ് തേർഡിലേക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂവ്മെന്റ് ഒന്നും ഉണ്ടായിരുന്നില്ല.
Typical flair one touch movement ഒന്നും ഉണ്ടായിരുന്നില്ല. കുറച്ചും കൂടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഡോക്ക് വന്നപ്പോഴാണ് ഒന്ന് രണ്ട് മൂവ്മെന്റ് എടുത്ത് ക്രോസ് എടുക്കാനായിട്ടുള്ള ഒരു ശ്രമമൊക്കെ നടന്നത്. മറ്റേതല്ലാണ്ട് it was completely dry. Kevin ഡിബ്രോയിനറിന്റെ game complete ഒട്ടും ഇൻവോൾവ് ആയിരുന്നില്ല. He was definitely marked. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഒട്ടും തന്നെ സ്പേസ് ഉണ്ടായിരുന്നില്ല കെവിൻ ഡിബ്രോയിനറിന് തന്റെ ബോൾസ് കളിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ തന്റെ ത്രൂ ബോൾസ്, അല്ലെങ്കിൽ തന്റെ ക്രോസിംഗ് റേഞ്ച് എഫക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം Arsenal was compact, very very tight in defence. എന്നാൽ തന്നെയും ഒരു ക്വിക്ക് വൺ ടച്ച് മൂവ്മെന്റ്, ഒരു സിറ്റിയുടെ classic one touch movement to penetrate into the penalty box നമ്മൾ കണ്ടില്ലായിരുന്നു. സെക്കൻഡ് ഹാഫിന്റെ ഏകദേശം അവസാനമൊക്കെ ആയി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് അറ്റ്ലീസ്റ്റ് കുറച്ചെങ്കിലും ഇന്റന്റ് മാഞ്ചസ്റ്റർ സിറ്റി കാണിച്ചത്. പക്ഷെ the message was very clear രണ്ടുപേരോടും. എനിക്ക് തോന്നുന്നു പെപ്പ് ആർട്ടേറ്റയും പറഞ്ഞു, നീ ഡ്രോ പിടിച്ചാൽ നിനക്കും സുഖം എനിക്കും സുഖം, ഇല്ലെങ്കിൽ ലിവർപൂളിന് മാത്രം സുഖം എന്ന് പറയുന്ന പോലെയാണ് പെപ്പ് ആർട്ടേറ്റയും തമ്മിൽ ഏകദേശം ഒരു ധാരണ എത്തിയത്, എങ്ങനെയാണ് ഈ കളി കളിക്കേണ്ടതെന്നുള്ളത്. സോ it was ഒരു എന്താ പറയുക, ആന്റി ക്ലൈമാക്സ് പോലെ. നമ്മൾ ഭയങ്കര പ്രതീക്ഷയോടെ ഇരുന്ന് കാണുമ്പോഴത്തേക്കും it was a completely dull game. രണ്ടുപേരെ രണ്ട് ടീമുകളുടെയും എക്സ് ജി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു എക്സ് ജിയിൽ താഴെയാണ് രണ്ടുപേരും രണ്ട് ടീമുകളും തൊണ്ണൂറ് മിനിറ്റിനുള്ളിൽ ക്രിയേറ്റ് ചെയ്തതെന്ന് വേണമെങ്കിൽ പറയാം. അതിൽ ആഴ്സണലിന്റെ എക്സ് ജി കൂടേണ്ടതായിരുന്നു. പിന്നെ അങ്ങനെ golden chances was nothing there. സത്യം പറഞ്ഞ it was, ഞാനിപ്പോ എടുത്ത് ഓർക്കുമ്പോഴത്തേക്കും nothing, very very boring game, totally disappointed with the match. പക്ഷെ രണ്ട് ടീമുകൾക്കും ഡ്രോ, പ്ലേയിങ് it safe. നേരെ മറിച്ച് ക്ലോപ്പ് പറഞ്ഞു there's no more playing it safe, ഞാൻ നോട്ടീസ് പീരീഡിലാണ്, എന്താന്ന് ചോദിച്ചാൽ കാണിച്ചോന്നാണ് ക്ലോപ്പിന്റെ രീതിയിലേക്ക്. Title race is getting challenging. Do let me know guys your thoughts in the comment section. Thank you so much for watching. Signing off S K. Football is life.